Where there is righteousness in the heart, where there is righteousness in the heart, there is beauty in the character.
തീർച്ചയായും ഞാൻ ഇതെല്ലാം കഴിഞ്ഞ് രണ്ടായിരത്തി പന്ത്രണ്ട് December ഇരുപത്തൊന്നോട് കൂടി തന്നെ video പുറത്തു വിട്ടു.
എല്ലാവർക്കും വണക്കം. Varayar padam YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എക്സ്റ്റിങ്ഷൻ എന്ന് തുടങ്ങിയ വീഡിയോയുടെ നാലാം ഭാഗം. കേരള ടൂറിസം, ആദിമ ജനതയുടെ ഊരുകൾ എന്തുകൊണ്ടാണ് അല്ലെങ്കിൽ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ടൂറിസം വൽക്കരിക്കുന്നത് എന്നുള്ളത്. അവർ വസിക്കുന്ന ഊര്, ആ ഊര് ടൂറിസമാക്കുക, ഊര് ഊര് നിർമ്മിക്കുക, ആ ഊരിനെ ടൂറിസമാക്കിയാൽ അവിടെ എത്തിപ്പെടുന്ന ജനങ്ങൾ അതുകൊണ്ട് എന്താണ് അവരുടെ മനസ്സിലുണ്ടാവുന്ന ഫീലിങ്സ്, ഉദ്ദേശം എന്തായിരിക്കും? നമ്മളൊരു നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നടന്ന ഒരു യുദ്ധക്കളം അല്ലെങ്കിൽ ഒരു യുദ്ധം നടന്ന ഇടത്തിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഫീലിങ്സ് ഉണ്ടാവുന്നത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇവിടെ പടയൊരുക്കങ്ങളും പടകളും യുദ്ധങ്ങളും ഒക്കെ നടന്ന ഇടമാണ് എന്നുള്ളൊരു ഫീലിങ്സ് നമുക്കുണ്ടാവും. അതുപോലെ തന്നെ നമ്മളൊരു കൊട്ടാരത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ഇവിടെ രാജാക്കന്മാർ വസിച്ചിരുന്ന ഒരു ഫീലിങ്സ് നമുക്ക് അതിൽ നിന്നുണ്ടാവും. ഊര് നിർമ്മിച്ചാൽ അതിൽ നിന്ന് എന്ത് ഫീലിങ്സാണ് നമുക്കുണ്ടാവുന്നത്? അതായത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇവിടെ ഒരു കൂട്ടം ജനത, ഊരെന്ന ഒരു പേരിൽ ഇവിടെ ഒരു കൂട്ടം ജനത വസിച്ചിരുന്നു എന്ന് കാണിക്കുക. അതായത് ഗോത്രജനത ഇല്ല എന്നും അവർ വസിച്ചിരുന്ന ഊര് ഇതുപോലെയാണ് ഇരിക്കുന്നതെന്നും കാണിക്കുന്ന ഒരു ടൂറിസം പദ്ധതി. വയനാട്ടിൽ തന്നെ എന്നൂരെന്ന് പറയുന്ന കേരള സർക്കാരിൻ്റെ ടൂറിസം പദ്ധതി, അതിൻ്റെ വീഡിയോ നമുക്കൊന്ന് കാണാം. അത് ഫേമസായ ഒരു യൂട്യൂബറാണ് ഇട്ടിരിക്കുന്നത്. അദ്ദേഹം ആ ആ കാഴ്ചയും ടൂറിസത്തിൻ്റെ ടൂറിസത്തിൻ്റെ ഒരു ഇതിൽ നിന്നാണ് ഇട്ടിരിക്കുന്നത്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കാഴ്ചപ്പാട് നമ്മുടെ ജനസമൂഹത്തിൻ്റെ വംശനാശത്തെയും സംബന്ധിച്ച് വരുമ്പോൾ അത് വേറൊരു അർത്ഥത്തിലാണ് അത് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ വീഡിയോ ആണ് ഞാനിതിൽ ചില ഭാഗങ്ങൾ ഇതിനകത്ത് കോട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കോപ്പിറൈറ്റ് തീർച്ചയായും ഉണ്ടാവും. കഴിഞ്ഞ വീഡിയോകളിലും കോപ്പിറൈറ്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ ചാനലിൽ എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്കതൊരു പ്രശ്നമല്ല. കാരണം ഈ വിഷയങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. ഓക്കെ, നമുക്ക് ആ വീഡിയോയിലേക്ക് ഒന്ന് പോവാം.
എന്നൂര് കാണിച്ചു തരാറുണ്ട്, ഭയങ്കര തിരക്കല്ലോ.
അല്ല, ഇത് തിരക്ക് കുറഞ്ഞിട്ട് നമ്മളെ നാടാണല്ലോ, തിരക്ക് കുറഞ്ഞിട്ട് കാണാലോ എന്ന് വിചാരിച്ചിട്ട് നോക്കുമ്പോൾ ഇതിപ്പോൾ ഫുൾ വണ്ടിയിൽ പോകാൻ പറ്റൂല.
ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് വയനാട്ടിലുള്ളത് കേട്ടാ.
എന്നൂര് എന്ന് പറയുമ്പോൾ ഞാൻ, എന്ന് പറഞ്ഞാൽ ഞാൻ, ഊര് എന്ന് പറഞ്ഞാൽ എൻ്റെ ഗ്രാമം.
ആ ആണ്. ആ ആ അപ്പൊ എൻ്റെ ഗ്രാമം എന്നാണ് അത്.
അപ്പോൾ എന്നൂര്. അതെ അതെ
നമ്മുടെ ഈ ഒരു ആദിവാസി മേഖലയിൽ എന്നൂര് എന്നൊക്കെയാണ് പറയാം അല്ലേ?
അതെ, അങ്ങനെ പറഞ്ഞു വന്ന ഒരു വാക്കായിരിക്കണം.
ഒരു വർഷമായി ഓപ്പൺ ആയിട്ട്, പക്ഷേ അത് ഒരു വർഷമായിട്ടും വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ നമ്മുടെ ഷെനലിന്റെ നാട്ടിൽ വന്നപ്പോൾ, അതായത് വയനാട്ടിൽ വന്നപ്പോൾ ഷെനലിനെ കൂട്ടി ഇങ്ങോട്ട് പോകുന്നതാണ്. ഇവിടെ വന്ന് നോക്കുമ്പോഴോ ഭയങ്കര തിരക്കാ. അപ്പൊ ആ ഈ നിൽക്കുന്ന ആളുകളൊക്കെ അങ്ങോട്ട് പോവാളാണ്. പക്ഷെ അത് കാറിലാണ്, കാറിലല്ലേ? അടിപൊളി സ്ഥലം കേട്ടാ. ഇപ്പൊ എത്തിയോ നമ്മുടെ സ്ഥലത്തിയാ?
ആ, അവിടെ എത്താനായി.
ഓ,
എത്തി എത്തി. ഇവിടെ ഇവിടേക്ക് വരികയാണെങ്കിൽ ചേട്ടാ ശരിക്ക് ഈ സ്ഥലത്തിന് എന്താ പറയാ?
ഒരു കവറിങ് ആ, ഇതിന് ശരിക്കും എന്നൂരെന്നാണ് ഞാനൊക്കെ പറഞ്ഞത്. ഇത് ശരിക്കും ഇത് വൈ ലക്കിടി എന്നാണ് ഇതിന്റെ പേര്.
അതെ, എന്നാലും മറ്റുള്ള സ്ഥലത്ത് നിന്ന് വരികയാണെങ്കിൽ ഈ ഇതിന്റെ മുകളിലല്ലേ ഈ എന്നൂർ എന്ന് പറഞ്ഞു. ഇവിടെ പോവാണ് അവിടെ അവിടെ ഇതിന്റെ ലക്കടി.
താഴെ ലക്കിടി, ലക്കിടി, വൈത്തിരി ലക്കിടി.
ആ ആ വൈത്തിരി ലക്കടി. ഓ, അതാ എന്നൂരിന്റെ മുന്നിൽ എത്തിയിരിക്കുകയാണ്. ഭയങ്കര തിരക്കട്ടാ. തിരക്കെന്ന് പറഞ്ഞാലും പോരാ. ഇങ്ങോട്ട് നോക്കിയേ, അമ്മാതിരിയൊക്കെ. ഇനിയിപ്പോ ടിക്കറ്റ് കിട്ടില്ല. അപ്പൊ ഇത്ര ആളുകൾ ഇവിടുന്ന് പോവാനുണ്ട്. അപ്പൊ നമുക്ക് ടിക്കറ്റ് എടുക്കേണ്ട ഒരു സ്ഥലം എന്ന് പറയുന്നതാ അവിടെയാണ്. അപ്പോ അവിടെ അമ്പത് രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ് എടുക്കേണ്ടത്. അപ്പൊ നമുക്കൊന്ന് കയറി നോക്കാം. നമ്മൾ നടന്നു വന്നത് നന്നായി എന്നുള്ളതാണ്. കാരണം ടിക്കറ്റ് ക്ലോസ് ചെയ്തു അല്ലേ?
ക്ലോസ് ചെയ്തു.
ക്ലോസ് ചെയ്തു. അതായത് നടന്ന് ഇവിടെ വരുന്നവർക്ക് ടിക്കറ്റ് ഉണ്ട്. ഏ
ഇല്ല, രണ്ടായിരം പേരെ ഒരു
രണ്ടായിരം പേര്
അപ്പൊ ഷെനലിൽ ഇപ്പൊ ടിക്കറ്റ് എടുത്ത് വന്നിട്ടുണ്ടല്ലോ, അതെങ്ങനെ കിട്ടി ഷെനലിന്?
ദിവസം ശനി ഞായറൊക്കെ.
അത് നടന്നു വന്നോണ്ട് കിട്ടിയാണ്.
ഏ
അത് അവിടുന്ന് വരുമ്പോൾ
ആ, ഇവിടെ നമ്മൾ ടിക്കറ്റ് കൗണ്ടർ താഴെ ജീപ്പിന്റെ ഇന്നോവേന്റെയും രണ്ടായിരം പേരെ ക്ലോസ് ചെയ്തു.
ആ ആ ആ അത് ക്ലോസ് ചെയ്തു.
പിന്നെ ആ കൊടുത്ത ആൾക്കാർക്ക് മേലെ കയറാം.
ഞാൻ ചോദിക്കുന്നത് ഇപ്പൊ ഇനി ആരെങ്കിലും ഇവിടെ നടന്നു വന്നു കഴിഞ്ഞാൽ ടിക്കറ്റ് കിട്ടുമോ?
ഇല്ല, ഇനി കിട്ടില്ല.
കിട്ടില്ല. അപ്പൊ ഷെനലിന് കിട്ടില്ല.
ഇല്ല, ഇനി കഴിഞ്ഞു.
അല്ല പ്രിയ
അല്ല, അത് ആ അത് തീർന്നില്ല, അവിടുന്ന് കഴിഞ്ഞില്ലല്ലോ.
പക്ഷെ അല്ല, അത് താഴെ ആൾക്കാർ കഴിഞ്ഞിട്ടില്ല.
കഴിഞ്ഞിട്ടില്ല.
ഇല്ല, നടന്നത്
ഇത്രയും പേര്.
ഓ അത് ശരി. അപ്പൊ ഷെനല്ലേ ഞാൻ പറഞ്ഞു നടക്കാൻ നടക്കാൻ ഇപ്പൊ നടന്നാലും ടിക്കറ്റ് കിട്ടിയില്ലേ?
നന്നായി. ഞാനോ പറഞ്ഞത് നിങ്ങളോ പറഞ്ഞത്, ഞാനോ പറഞ്ഞത് നിങ്ങളോ പറഞ്ഞത്.
ഏ ഓക്കെ, എന്തായാലും ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. നോക്കിയാൽ എൻട്രൻസിൽ തന്നെ ഒരു ബോർഡ് കാണാം, കേരള സർക്കാർ എൻ ഊര്, അതുപോലെ തന്നെ ഗോത്ര പൈതൃക ഗ്രാമം വയനാട്.
ഗ്രാമം വയനാട്, കേരള സർക്കാർ.
ഇവിടെ നിന്ന് നോക്കിയാൽ ഒരു ജാതി വൈബട്ടം കൂടെ നോക്കിയേ കണ്ടാ, കോട മഞ്ഞിങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന കാണാം. താഴത്തെ ആ ഒരു വീടുകളൊക്കെ കാണാം. അപ്പൊ നമുക്ക് ഉള്ളിൽ കയറി നോക്കിയാലോ? അല്ലേ?
ആ പോവാ, കയറി കയറി.
ഓക്കെ, ഉള്ളിൽ എനിക്ക് കയറി നോക്കണം കേട്ടോ. കയറുമ്പോൾ തന്നെ അതാ മുളകൾ വെച്ചിട്ട് ആ ഒരു ഗേറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ? മുളകളുണ്ട്, അടിപൊളി. അപ്പോൾ ഉള്ളിലേക്ക് നമ്മൾ കയറുകയാണ്, കയറി നോക്കാം. ഇവിടെ നോക്കുമ്പോൾ തന്നെ മുകളിലതാ ആ ഒരു ഭാഗത്താണ് ആ ഒരു ആ ഊരുകൾ സെറ്റ് ചെയ്തിരിക്കുന്നതെന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് മുകളിൽ കയറി നോക്കാം അല്ലേ? അപ്പോൾ താഴത്തിങ്ങനെ കയറി വന്ന് റൈറ്റിലേക്ക് ഒരു വഴി കാണാം. അതുപോലെ തന്നെ മുകളിൽ കയറി നോക്കാം. ഇതന്നെ കയറി നോക്കാം അല്ലേ? അല്ലേ, ഇത് വഴിയാണ് കയറി നോക്കാം.
ഇതിലേ കയറാം, ഫസ്റ്റ് കണ്ടതിൽ കയറാം. മേലെ ഓടും, താഴെ ജിപ്സം ബോർഡും വെച്ചിട്ടാണ് സെറ്റ് ചെയ്തുള്ളതെന്ന് തോന്നുന്നു.
ആ സെറ്റ് ചെയ്തേക്കണേ ആ ഒരു പഴയ ആ ഒരു പരമ്പരാഗത രീതിയിലുള്ള മതിലുകൾ നമുക്ക് റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലൊക്കെ ആയിട്ട് കാണാം. ടോയ്ലറ്റ് ആണോ?
വ്യൂ ആണെന്ന് തോന്നുന്നു. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കയറി നോക്കാം, കയറി നോക്കാം.
കയറി നോക്കാം, കയറി നോക്കാം, കയറി നോക്കാം. അതാ ഇവിടുന്ന് കയറി നോക്കാം. അപ്പോൾ കയറുമ്പോൾ തന്നെ വെട്ടുകല്ലിൽ നിർമ്മിച്ച പടികൾ നമുക്കിങ്ങനെ കാണാം കേട്ടോ. ഇവിടെ നോക്കിയേ, വെട്ടുകല്ലിൽ നിർമ്മിച്ച പടികളാണ് ഇവിടെ സെറ്റ് ചെയ്തേക്കണത്. ഇവിടുന്ന് നോക്കിയാലൊരു ജാതി വൈബട്ടാ. വൈക്കോല് കൊണ്ട് നിർമ്മിച്ച കുറേ കുടിലുകൾ നമ്മൾ കാണാൻ പോകുന്നുള്ളൂ.
അതെ അതെ,
അവിടെ നോക്കിയേ, നമ്മൾ വന്ന വഴികൾ നോക്കുകയാണെങ്കിൽ ഇവിടെ നല്ലൊരു ഫോട്ടോ പോയിന്റ് ഒക്കെ ഉണ്ട് കേട്ടോ. ആ ഇവിടെ നോക്കിയേ, വന്ന വഴികൾ ഈ ഒരു വഴിയാണ്.
ഇടത്തേക്കും വലത്തേക്കും പോവാ.
നമ്മളിതാ വീണ്ടും എങ്ങോട്ടാ പോണ്ട്?
ഇതാ ഇതിങ്ങോട്ട് നടക്കൂ, വ്യൂ വ്യൂ കണ്ടു കണ്ട് പോവുക.
അങ്ങോട്ടും ഉണ്ട് ഇങ്ങോട്ടും ഉണ്ട്. ഓക്കെ, അപ്പോൾ ദാ ഇതുവഴി വീണ്ടും നടക്കാണ്. നമ്മൾ എത്ര അടി മുകളിലാണ് നിൽക്കണമെന്ന് പറഞ്ഞേ?
എന്താ എത്ര അടി മുകളിൽ എന്ന് പറഞ്ഞാൽ ഞാനിങ്ങനെ ആലോചിക്കുകയാണ്.
ആ ആ ആ ആ താഴെയാണ്.
താ താമരശ്ശേരി ചുരം, നമ്മളെ പപ്പുവിനെ താമരശ്ശേരി ചുരം ഈ കാണുന്നതിൻ്റെ താഴെ ഭാഗത്താണ്. ആ അതന്നെ എത്രയോ സീ ലെവലിന് എത്രയോ ഹൈറ്റ് കൂടുതലാണ്.
ആ ആ ആ അതാണ്.
അവിടുന്നും എത്രയോ ഹൈറ്റിൽ മുകളിലാണ് ഇപ്പോൾ നിൽക്കുന്നത്.
ഓ, അതുകൊണ്ടാണ് ചുറ്റും കോടമഞ്ഞ്, ഏത് സമയത്ത് വന്നാലും ഇവിടെ കോടമഞ്ഞ് ഉണ്ടാവും എന്ന് പറയുന്നത്.
ഏ കോടെ കാറ്റ് നോക്ക്,
പക്ഷെ നമ്മൾ വന്ന ഒരു ടൈം അടിപൊളിയാണ്, കാരണം വല്ലാത്തൊരു ക്ലൈമറ്റ് തന്നെ അല്ലേ?
അടിപൊളി. രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഭയങ്കര വെയിലാണ്, ഇപ്പൊ കണ്ടില്ലേ?
ആ വെയിലാണ്. അപ്പോൾ നമ്മൾ ആ വഴിയിലൂടെ വീണ്ടും നടക്കുകയാണ്. നമ്മൾ ആ ഒരു കുടിലുകൾ നമ്മൾ കാണാൻ പോകുന്നുള്ളൂ. ആ പരമ്പരാഗത രീതിയിലുള്ള പണ്ടത്തെ കാലത്തെ കുറേ വീടുകൾക്ക് നമുക്ക് കാണാനുണ്ട്. അതായത് ഓലയിൽ മേഞ്ഞത്, അതോ വൈക്കോല്ലോ?
അല്ല പുല്ല് വൈക്കോല് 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 അടിയൊക്കെ വേറെ എന്തോ സെറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷെ മുകളിൽ കാണുന്നത് വൈക്കോലാണ്.
വൈക്കോല്ലേ, ഓക്കെ, വൈക്കോ. ആ ആ എന്തായാലും നമുക്ക് പോയി നോക്കാം. ഇവിടുത്തെ നമ്പറുകളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ വിളിച്ച് ചോദിച്ചതിന് ശേഷം വരിക അല്ലേ?
അതെ അതെ.
അപ്പോൾ അതാ വീണ്ടും കുറച്ച് മുകളിലേക്ക് ഞങ്ങൾ കയറിയിട്ടുണ്ട്. ആ ഒരു കുന്നിൻ്റെ മുകളിൽ അല്ലെങ്കിൽ ആ ഒരു മലയുടെ മുകളിൽ ഇതാ പല വഴികളായിട്ട് അല്ലേ? ഇങ്ങോട്ട് നോക്കിയാലും ഭയങ്കര വ്യൂ ആണ്, അതുപോലെ തന്നെ ഇങ്ങോട്ട് നോക്കിയാലും ഭയങ്കര വ്യൂ ആണ്.
കൺ പിന്നെ കണ്ടതിൽ നല്ലൊരു ക്വാളിറ്റി എന്താ അറിയോ?
ആ ആ
എല്ലാ സ്ഥലത്തും കുറേ സ്ഥലത്തും ഇങ്ങനെ വേസ്റ്റ് പ്ലാസ്റ്റിക് ഇടാൻ, എല്ലാ ടൂറിസ്റ്റ് പ്ലേസിൽ പോയാലും പ്ലാസ്റ്റിക് അവിടെ ചെതറി കിടക്കുക ചെയ്യുക.
ആ ആ കണക്കാ ഇവിടെ അതിനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് അല്ലേ?
പല സ്ഥലത്തും ഇങ്ങനത്തെ ഒരു സംഭവം കണ്ടിട്ടുണ്ട്. അതെ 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 അതെ.
അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ അവിടെ നല്ലൊരു വ്യൂ പോയിന്റ് ഉണ്ട് കേട്ടോ. നോക്കിയേ.
ഇത് വാഷ് ചെയ്തിട്ടല്ലടോ, ചാറൽ മഴയാണ്.
ഓ ആ ഇത് വാഷ് ചെയ്തല്ല, ഇത് മഴ പെയ്തിട്ടുള്ളതാണ്.
അതെ.
അപ്പോൾ ദാ ഇങ്ങോട്ട് നോക്കിയേ, എന്താ വ്യൂ നോക്കിയേ, അടാറ് സംഭവം. ഓ, നമ്മൾ വന്ന വഴി അവിടെ കാണാം, അവിടെ ഒരു റോഡ് കാണാം. അതുപോലെ അങ്ങോട്ട് നോക്കിയേ, രണ്ട് സൈഡിലും താഴത്തെ വീടുകളും അതുപോലെ തന്നെ റോഡുകളും കാണാം.
പിന്നെ
നടന്ന് ഇവിടെ എത്തി. ഇതാ ഇവിടെ ദാ ഇവിടെയൊക്കെ നമുക്ക് ആളുകൾക്ക് എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാമുകളൊക്കെ ഉണ്ടെങ്കിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു രീതിയിലുള്ള ഒരു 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 സ്റ്റേജൊക്കെ കാണാം.
പ്രോഗ്രാം പ്രോഗ്രാം അതെ അതെ
അപ്പോൾ നമ്മുടെ ആ ഒരു നമ്മൾ കാത്തിരുന്ന, നമ്മൾ കാണാൻ കൊതിച്ച ആ ഒരു ഗ്രാമം ആ കാണുന്നു. അപ്പോൾ അതാണ് നമ്മൾ കാണാൻ വന്ന ആ ഒരു ആ ഗ്രാമം, അല്ലെങ്കിൽ ആ ഒരു എന്താ പറയുക പൈതൃക ഗ്രാമം എന്ന് പറയുന്നത്.
പൈതൃക ഗ്രാമം. അതെ അതെ.
ശരിക്കും ഇവിടുന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ആ നമുക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് കുടിലുകൾ കാണാം, ആറ് ഏഴോ കുടിലുകൾ കാണാം. അപ്പം നമുക്ക് അതിൻ്റെ അടുത്തേക്കൊന്ന് പോയി നോക്കാം.
ആ ഒരു മിനിറ്റ്, വേറൊരു കാര്യം,
അകലെന്ന് നോക്കാം, ഒരു പ്രത്യേക വൈപ്പാട്ടം അങ്ങോട്ട് നോക്കിയേ, ഒരു ജാതി ലെവൽ. അതായത് ആ പഴയ കുടിലുകൾ എങ്ങനെയാണോ അതേ രൂപത്തിൽ തന്നെ ഇവിടുന്ന് നോക്കുമ്പോൾ അത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അവിടെ പോയി കഴിഞ്ഞാൽ നമുക്കറിയാം ആ മലമുകളിൽ ആ ഒരു നാലഞ്ച് കുടിലുകൾ ഇങ്ങനെ നിൽക്കണ കാണാൻ എന്ത് ഭംഗിയല്ലേ.
ഇത് സക്സസ് ആവുകയാണെങ്കിൽ മുകളിലൊരു ചെറിയ മലയമ്പാടം കാണുന്നുണ്ട്, അതിലും കൂടി മിക്കവാറും ഇത് കൂടെ കൂട്ടാൻ
ആ ആ ആ അല്ല, അവിടെ അത് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഭംഗി പോയിന്ന് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഇവിടുന്ന് ഇങ്ങനെ ഇവിടെ നിന്ന് നമ്മൾ നോക്കുമ്പോൾ ആ മലകളും ആ മലയുടെ താഴത്ത് ആ കുടിലൊക്കെ ഇങ്ങനെ ഇരിക്കാൻ വളരെ ഭംഗിയുള്ളൊരു സംഭവമല്ലേ.
ചില ശരിയാ ശരിയാ. അതെ അതെ അതെ. പക്ഷെ അതൊക്കെ ഭാവിയിലേക്ക് വരും തോന്നുന്നു.
അപ്പോൾ ആ മല കൂടി പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഭംഗി നഷ്ടപ്പെടുന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം, അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, നോക്കാം.
ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് അതിൻ്റെ അടുത്തേക്ക് പോയേക്കാം. ഇനി അടുത്ത് പോയി കഴിഞ്ഞാൽ എങ്ങനെയാണ് അതിലേക്കുള്ള വഴികൾ?
ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഒരു ഗോത്ര ജനത വംശനാശം സംഭവിക്കുമെന്ന്. ഇന്ത്യയിലെ ആദിമ ജനത വസിച്ചിരുന്നിടവും ആ ജനതയും ആ ജനതയെക്കുറിച്ച് പാഠപുസ്തകങ്ങളിൽ അതുപോലെ ഹിസ്റ്ററികളിലൊക്കെ ചേർക്കേണ്ടതുണ്ട്. അതിൻ്റെ ഭാഗമായി അവരിപ്പോഴേ ആരംഭിച്ചു കഴിഞ്ഞു. ഈ ജനതയുടെ ജീവന് വിലയില്ലെങ്കിലും അവർ വസിച്ചിരുന്ന ഊര് അതിനെ ടൂറിസംവൽക്കരിച്ച് പണമുണ്ടാക്കുന്ന ഒരു സർക്കാർ.
എന്താ അല്ലേ, മനുഷ്യത്വമില്ലാത്ത മനുഷ്യരുടെ ചില വികൃതികൾ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഗോത്രജനതകളുടെ വംശനാശം വിദൂരമല്ല എന്ന് നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയും. ഒരുപക്ഷെ മനുഷ്യൻ്റെ വംശനാശത്തെക്കുറിച്ച് പറഞ്ഞാൽ അത്ര കണ്ട് ചിന്തിക്കുകയോ അല്ലെങ്കിൽ വേദനപ്പെടുകയോ ചെയ്യാറില്ല നമ്മളെ സംബന്ധിച്ചിടത്തോളം. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യൻ്റെ വംശനാശങ്ങളെക്കുറിച്ച് പറഞ്ഞതുകൊണ്ടോ അവനെ നിലനിർത്തുന്നത് എന്തിനാണെന്നോ ഒരുപക്ഷെ നമുക്ക് അതിനെക്കുറിച്ചുള്ള വളരെ വ്യക്തമായ ഒരു ധാരണ അതിനുണ്ടാവില്ല. ഈ ഭൂമിയിൽ നിന്നും ഗോത്രജനതയുടെ ഓരോ വിഭാഗങ്ങൾ അഴിഞ്ഞു പോയാൽ ഈ ഭൂമിയിലുണ്ടാകുന്ന ജീവജാലങ്ങളുടെ നാശം ആരംഭിക്കുന്നു എന്നാണ് അർത്ഥം. അതുകൊണ്ട് തന്നെ വംശനാശം എന്ന് പറയുമ്പോൾ വളരെ വ്യക്തമായ കാഴ്ചപ്പാടില്ലാതെയാണ് ആ വാക്ക് പലപ്പോഴും പലരും പ്രയോഗിക്കുന്നത്. വംശനാശം വളരെ വ്യക്തമായി തിരിച്ചറിയണമെങ്കിൽ ലോകം കരഞ്ഞ അല്ലെങ്കിൽ ലോകത്തെ കരയിച്ച ഒരു വംശനാശത്തെക്കുറിച്ച് അടുത്ത വീഡിയോയിൽ ഞാൻ അവതരിപ്പിക്കും. അതുവരെയും എല്ലാവർക്കും വണക്കം.